യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതുവരെ കോൺഗ്രസ് പ്രതിഷേധം തുടരുമെന്ന് KPCC president advocate Sunny Joseph പറഞ്ഞു. കുറ്റത്തിന്റെ വ്യാപ്തി നോക്കാതെ വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് പോലീസ് സുജിത്തിനെ മർദ്ദിച്ചത്. വിഷയത്തിൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടെന്നും അദ്ദേഹം ചോദിച്ചു. കുന്നംകുളം പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ചും മർദ്ദനത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട് KPCC ആഹ്വാനം ചെയ്ത പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കുന്നംകുളത്ത് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശിക്ഷിക്കുന്നത് എങ്ങനെയാ? കുറ്റത്തിന്റെ വ്യാപ്തി അനുസരിച്ച്, കുറ്റം എത്ര വലുതാണോ അതനുസരിച്ചാണ്. കൊലക്കേസിൽ കൊടുക്കുന്ന ശിക്ഷയല്ല ഒരടിപിടി കേസിൽ കൊടുക്കുന്നത്, ഒരു കളവ് കേസിൽ കൊടുക്കുന്ന ശിക്ഷയല്ല മറ്റൊരു കേസിൽ കൊടുക്കുന്നത്. ഇത്ര മൃഗീയമായി ഒരു ചെറുപ്പക്കാരനെ കോടതി പറഞ്ഞിരിക്കുന്നു, ആ ചെറുപ്പക്കാരൻ മദ്യപിച്ചിരുന്നില്ല എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഇത്ര നിഷ്ഠൂരമായിട്ട് ആക്രമിച്ച്, സംഘം ചേർന്ന് ആക്രമിച്ചവരെ സർവീസിൽ അവരിയ്ക്കാൻ യോഗ്യരല്ല, കാക്കിയിട്ട് നടക്കാൻ അവർ യോഗ്യരല്ല. അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക തന്നെ ചെയ്യണം. അതാണ് കോൺഗ്രസിന്റെ ആവശ്യം. അദ്ദേഹത്തിന്റെ വീട്ടുകാരെങ്ങനെ സഹിക്കും? അദ്ദേഹത്തിന്റെ വീട്ടുകാർ, ഞാൻ സുജിത്തിന്റെ വീട്ടുകാരെ കുറിച്ചല്ല.